നമസ്കാരം. ഒരു സ്റ്റോക്ക് മാർക്കറ്റ് പേജ് തുറക്കുമ്പോൾ ആകെ അക്കങ്ങളും ഗ്രാഫുമൊക്കെയായിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നിട്ടുണ്ടോ? എങ്കിൽ നമുക്കതൊന്ന് ശരിയാക്കിയെടുക്കാം. ഇന്ന് നമ്മൾ ശാന്തിദൂത് ഇൻഫ്ര എന്ന കമ്പനിയുടെ സ്റ്റോക്ക് പേജ് എടുത്തിട്ട് ഒരു ഡിറ്റക്റ്റീവിനെ പോലെ അതിലെ ഓരോ വിവരവും നമ്മളോട് എന്താണ് പറയാൻ ശ്രമിക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ പോവുകയാണ്. അതെ, ഓരോ സ്റ്റോക്ക് പേജും വെറും നമ്പറുകളുടെ ഒരു കൂട്ടമല്ല. അതിനൊരു കഥ പറയാനുണ്ട്. കമ്പനിക്ക് എന്ത് സംഭവിക്കുന്നു, നിക്ഷേപകർ അതിനെ എങ്ങനെ കാണുന്നു, അങ്ങനെ പലതും. അപ്പൊ നമുക്ക് ഈ കഥയിൽ ഓരോ തുമ്പും പെറുക്കിയെടുത്ത് എന്താണ് സംഭവം എന്ന് നോക്കാമല്ലേ? അപ്പോ നമ്മുടെ ഈ കേസ് സ്റ്റഡിയിലെ താരം ശാന്തിദൂത് ഇൻഫ്രാ സർവീസസ് ആണ്. ഇതൊരു കൺസ്ട്രക്ഷൻ റിയൽ എസ്റ്റേറ്റ് ഫീൽഡിലുള്ളൊരു ഇന്ത്യൻ കമ്പനിയാണ്. ഈ ഒരു ബേസിക് ഐഡിയ മനസ്സിൽ വെച്ചോണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ശരി, അപ്പൊ നമുക്ക് തുടങ്ങാം. നമ്മുടെ അന്വേഷണത്തിലെ ആദ്യത്തെ തെളിവ്, ഏറ്റവും പ്രധാനപ്പെട്ടത്, അത് സ്റ്റോക്കിന്റെ വില തന്നെയാണ്. ഒരു പേജ് തുറക്കുമ്പോ ആദ്യം കണ്ണിൽപ്പെടുന്നത് അതായിരിക്കുമല്ലോ. അപ്പോ എന്താണിപ്പോഴത്തെ അവസ്ഥ നോക്കാം. ഇതാണ് ലൈവ് പ്രൈസ്. ഒരു ഷെയറിന് 322 രൂപ 60 പൈസ. ഇത് വെറുമൊരു നമ്പറല്ല കേട്ടോ. നമ്മുടെ അന്വേഷണത്തിലെ ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു ക്ലൂ ആണിത്. ഇനി നോക്കൂ, ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം. ഇന്ന് ഒരു ദിവസം കൊണ്ട് മാത്രം ഈ സ്റ്റോക്ക് ഏകദേശം 5% കയറിയിരിക്കുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല. ഇത്രയും വലിയൊരു ജമ്പ് കാണിക്കുന്നത് ചിലപ്പോ എന്തോ നല്ല വാർത്ത വന്നിട്ടുണ്ടാവാം, അതുകൊണ്ട് ആളുകൾ ഇത് വാങ്ങിക്കൂട്ടുന്നുണ്ടാവാം. അപ്പോ ഈ വിലയും ഇന്നത്തെ ഈ കുതിപ്പും കുറച്ചുകൂടി പ്രധാനപ്പെട്ടതാവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഈ സ്റ്റോക്ക് അതിന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ ഏറ്റവും ഉയർന്ന വിലയുടെ തൊട്ടടുത്താണിപ്പോൾ നിൽക്കുന്നത്. അതായത് അതിന്റെ റീസന്റ് പെർഫോമൻസിന്റെ പീക്കിലാണ് സംഭവം.
കണ്ടോ, കഴിഞ്ഞ 52 ആഴ്ചയിലെ ഏറ്റവും കൂടിയ വില 325 രൂപയാണ്. ഇപ്പോഴത്തെ വില 322 രൂപ 60 പൈസ. എത്ര അടുത്താണെന്ന് നോക്കിയേ. ഇത് സ്റ്റോക്കിന്റെ ഒരു സ്ട്രോങ് മൂവ്മെന്റ് തന്നെയാണ് കാണിക്കുന്നത്.
ഓക്കെ, അപ്പൊ നമ്മൾ ഇതുവരെ വിലയുടെ കാര്യമാണ് സംസാരിച്ചത്. ഇനി നമുക്ക് കുറച്ചുകൂടി ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാം. എക്സ്പേർട്സ് അല്ലെങ്കിൽ ഈ ഡാറ്റ അനലൈസ് ചെയ്യുന്ന സിസ്റ്റംസ് ഇതിനെക്കുറിച്ച് എന്തു പറയുന്നുവെന്ന് നോക്കാം. ഇവിടെയാണ് സ്കോർ കാർഡിന്റെ റോൾ വരുന്നത്. ഇതാണ് DVM score card. ഇതിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, മൊമെന്റം, അതായത് വിലയുടെ ട്രെൻഡ് എങ്ങോട്ടാണ്. രണ്ട്, വാല്യുവേഷൻ, അതായത് ഇപ്പോഴത്തെ വില കൂടുതലാണോ കുറവാണോ എന്ന്. പിന്നെ ഡ്യൂറബിലിറ്റി, അതായത് കമ്പനിയിലെ ഫിനാൻഷ്യൽ ഹെൽത്ത് എത്രത്തോളം സ്ട്രോങ് ആണ് എന്നുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം മൊമെന്റം. സ്കോർ പറയുന്നത് ടെക്നിക്കലി ബുള്ളിഷ് എന്നാണ്. അതിന്റെ അർത്ഥം സ്റ്റോക്കിന്റെ വിലയുടെ ട്രെൻഡ് നല്ല സ്ട്രോങ് ആണ്, മുകളിലേക്ക് തന്നെയാണ് പോക്ക്. 100-ൽ ഏകദേശം 80 പോയിന്റ് കിട്ടിയത് വെറുതെയല്ല. നമ്മൾ നേരത്തെ കണ്ട ആ വിലയുടെ കുതിപ്പിനെ ഇത് ശരിവെക്കുന്നുണ്ട്.
പക്ഷേ ദേ വരുന്നു നമ്മുടെ കഥയിലെ ആദ്യത്തെ ഒരു ട്വിസ്റ്റ്. വാല്യുവേഷൻ സ്കോർ പറയുന്നത് ഈ സ്റ്റോക്കിന് ഉയർന്ന മൂല്യം അഥവാ എക്സ്പെൻസീവ് ആണെന്നാണ്. 100-ൽ വെറും 28 പോയിന്റേ ഉള്ളൂ. ഇതിന്റെ അർത്ഥമെന്താ? കമ്പനിയുടെ ഫണ്ടമെന്റൽസ്, അതായത് അതിന്റെ യഥാർത്ഥ സാമ്പത്തിക പ്രകടനവുമായി നോക്കുമ്പോൾ ഇപ്പോഴത്തെ സ്റ്റോക്ക് വില ഒരുപക്ഷെ കുറച്ചു ഓവറാണെന്ന് വിദഗ്ധർ കരുതുന്നു. അപ്പോ ഇതാണ് ഈ സ്റ്റോക്കിന്റെ കഥയിലെ മെയിൻ കോൺഫ്ലിക്റ്റ്. ഒരു വശത്ത് സ്റ്റോക്ക് റോക്കറ്റ് പോലെ മുകളിലേക്ക് പോകുന്നു, മറുവശത്ത് ഈ വിലയ്ക്ക് തക്കതായ അടിസ്ഥാനമുണ്ടോ എന്നൊരു മുന്നറിയിപ്പും. ചിലപ്പോ ഇതൊരു ബബിൾ പോലെയാവാം. അതായത് കമ്പനിയുടെ യഥാർത്ഥ പ്രകടനത്തേക്കാൾ കൂടുതൽ ആളുകളുടെ ആവേശം മാത്രം മുന്നിട്ട് നിൽക്കുന്നൊരവസ്ഥ. ഹൈപ്പും റിയാലിറ്റിയും തമ്മിലുള്ള ഒരു പോരാട്ടം. ഇനി നമ്മുടെ അന്വേഷണത്തില് മറ്റൊരു രഹസ്യം കൂടിയുണ്ട്. കമ്പനിയുടെ ലോങ് ടേം സ്റ്റെബിലിറ്റി കാണിക്കുന്ന ഡ്യൂറബിലിറ്റി സ്കോറ് ലഭ്യമല്ല എന്നാണ് കാണിക്കുന്നത്. ഇതിനർത്ഥം കമ്പനിയുടെ കടം, ലാഭം, വരുമാനത്തിന്റെ സ്ഥിരത, ഇതിലൊന്നും നമുക്കൊരു ക്ലിയർ പിക്ചർ കിട്ടുന്നില്ല. അതൊരു ബ്ലൈൻഡ് സ്പോട്ടാണ്. ഇത് കമ്പനിയുടെ ഭാവിയെക്കുറിച്ച് ഒരു അനിശ്ചിതത്വം ഉണ്ടാക്കുന്നുണ്ട്. ശരി, നമ്മൾ ഇതുവരെ ഡേറ്റയും എക്സ്പേർട്ട് അനാലിസിസും ഒക്കെയാണ് നോക്കിയത്. ഇനി അത്ര സയന്റിഫിക് അല്ലാത്ത പക്ഷെ രസകരമായ ഒരു കാര്യത്തിലേക്ക് പോകാം. സാധാരണ നിക്ഷേപകർ, നമ്മളെപ്പോലെയുള്ള ആളുകൾ ഈ സ്റ്റോക്കിനെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നുവെന്ന് നോക്കിയാലോ?
ഇത് വളരെ രസകരമാണ്. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് വെറും ഒരാളുടെ മാത്രം അഭിപ്രായമാണ്. എന്നാലും ഈ പ്ലാറ്റ്ഫോമിൽ വോട്ട് ചെയ്ത ആ ഒരാൾ പറയുന്നത് ഈ സ്റ്റോക്ക് വിൽക്കണമെന്നാണ്. ഇതിനൊരു പൊതുജനാഭിപ്രായമായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. എങ്കിലും നമുക്ക് മുന്നിലുള്ള ഒരേ ഒരു വോട്ടേ നെഗറ്റീവാണ്.
ശരി, അപ്പോൾ നമുക്ക് ഇതുവരെ കിട്ടിയ എല്ലാ തെളിവുകളും ഒന്ന് ഒരുമിച്ച് വെച്ച് നോക്കാം. വിലയുടെ കുതിപ്പ്, എക്സ്പേർട്ട് അനാലിസിസിലെ വൈരുദ്ധ്യം, ആ ഒരാളുടെ അഭിപ്രായം, ഇതെല്ലാം കൂടി ചേർന്ന് എന്ത് ചിത്രമാണ് നമുക്ക് തരുന്നത്?
ഒന്ന് നോക്കിയേ, എത്രമാത്രം പരസ്പരം ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. സ്റ്റോക്കിന്റെ വില കുതിച്ചുയരുന്നു, ട്രെൻഡ് നല്ല സ്ട്രോങ് ആണ്, പക്ഷെ അതിന്റെ വാല്യുവേഷൻ കൂടുതലാണെന്ന് എക്സ്പേർട്സ് പറയുന്നു. വോട്ട് ചെയ്താൾ വിൽക്കാൻ പറയുന്നു. പോരാത്തതിന് കമ്പനിയുടെ ലോങ് ടേം ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെക്കുറിച്ച് ഒരു പിടിയുമില്ല.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇതാണ് നമ്മുടെ കഥയുടെ കാതൽ. ഒരു വശത്ത് നല്ല ഗ്രോത്തിന്റെ സൂചനകൾ, മറുവശത്ത് റിസ്കിന്റെയും അനിശ്ചിതത്വത്തിന്റെയും വാർണിംഗ് സിഗ്നലുകൾ. ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടു വശങ്ങളും ഒരുപോലെ പരിഗണിക്കേണ്ടത് വളരെ പ്രധാനമാണ്. അപ്പോ ഈ വിശകലനം ഇവിടെ തീരുന്നില്ല. സത്യം പറഞ്ഞാല് ഇതൊരു തുടക്കം മാത്രമാണ്. ഈ വിലക്കയറ്റത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം എന്തായിരിക്കും? കമ്പനിക്ക് പുതിയ വല്ല കോൺട്രാക്റ്റും കിട്ടിയോ? എന്തുകൊണ്ടാണ് ഇതിനെ എക്സ്പെൻസീവ് എന്ന് പറയുന്നത്? ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടാണ് നമ്മൾ അടുത്ത ലെവൽ റിസർച്ചിലേക്ക് പോകേണ്ടത്. അപ്പോ നിങ്ങളൊരു അനലിസ്റ്റ് ആയിരുന്നെങ്കിൽ അടുത്തതായി എന്തന്വേഷിക്കുമായിരുന്നു? ഒന്ന് ആലോചിച്ച്.
നമസ്കാരം. ഒരു കമ്പനിയുടെ ഉള്ളിൽ ശരിക്കും എന്താ നടക്കുന്നതെന്നറിയാൻ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അതിനുള്ള ഒരു സൂപ്പർ വഴിയാണ് അവരുടെ വാർഷിക റിപ്പോർട്ട് വായിക്കുന്നത്. ഇന്ന് നമ്മൾ ശാന്തിദൂത് ഇൻഫ്രാ സർവീസസ് ലിമിറ്റഡിന്റെ റിപ്പോർട്ടൊന്ന് വിശദമായി നോക്കാൻ പോവുകയാണ്. ഇതിലൊളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതൊരു സാങ്കല്പിക കമ്പനിയല്ല, ശരിക്കുള്ളൊരു കമ്പനിയാണ്. അവരുടെ യഥാർത്ഥ റിപ്പോർട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോ തുടങ്ങിയാലോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നിങ്ങളുടെ കയ്യിലേക്ക് പെട്ടെന്ന് 511 കോടി രൂപ കിട്ടിയാൽ നിങ്ങൾ എന്താ അതുകൊണ്ട് ചെയ്യുക? ഈ ചോദ്യം ഞാൻ വെറുതെ ചോദിച്ചതല്ല. കാരണം നമ്മളിന്ന് നോക്കുന്ന ഈ റിപ്പോർട്ടിന്റെ ഹൃദയം തന്നെ ഇതുപോലൊരു ഭീമൻ തീരുമാനമാണ്. അതെ, 511 കോടി രൂപ. ഇതൊരു വെറും നമ്പറല്ല കേട്ടോ. ഈ റിപ്പോർട്ടിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു വലിയ കഥയുടെ തുടക്കം കുറിക്കുന്ന സംഖ്യയാണിത്. അപ്പോ എങ്ങോട്ടാണ് ഈ പണം പോകുന്നത്? എന്തിനു വേണ്ടിയാണിത് ചിലവഴിക്കുന്നത്? ആരുടെയൊക്കെ പോക്കറ്റിലേക്കാണിതെത്തുന്നത്? വാ, നമുക്ക് കണ്ടുപിടിക്കാം. കമ്പനിയുടെ വാർഷിക പൊതുയോഗം, നമ്മൾ AGM എന്നൊക്കെ പറയില്ലേ, അവിടെ ഷെയർ ഹോൾഡേഴ്സിന് മുന്നിൽ വെക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. ഒന്നാമത്തത്, നമ്മൾ നേരത്തെ പറഞ്ഞ 511 കോടിയുടെ ഒരു കരാറിന് അംഗീകാരം കൊടുക്കണം. രണ്ടാമത്തത്, കമ്പനിയുടെ MDയുടെ, അതായത് മാനേജിംഗ് ഡയറക്ടറുടെ ശമ്പളം എത്രയാണെന്ന് തീരുമാനിക്കണം. ഈ രണ്ട് വോട്ടുകളും ശരിക്കും നിർണായകമാണ്. കമ്പനി ഇനി എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത് ഒരുപക്ഷേ ഈ വോട്ടുകളായിരിക്കും.
ഓക്കെ, അപ്പോൾ ഈ 511 കോടിയുടെയും MDയുടെ ശമ്പളത്തിന്റെയും ഒക്കെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്കൊരു കാര്യം ചെയ്യാം. ഒന്ന് പുറകോട്ട് വന്ന് ഈ കമ്പനിയെക്കുറിച്ച് കുറച്ചൊന്ന് മനസ്സിലാക്കാം. ആരാണ് ഈ ശാന്തിദൂത് ഇൻഫ്ര? എന്താണ് അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
ഇത് പറയുന്നത് വേറെ ആരുമല്ല, കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ അവിജിത് കുമാർ തന്നെയാണ്. അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ വർഷം കമ്പനിക്ക് ഗംഭീര വളർച്ചയുടെയും അതേസമയം ചില വെല്ലുവിളികളുടെയും പിന്നെ ഒരുപാട് നേട്ടങ്ങളുടെയും ഒരു വർഷമായിരുന്നു എന്നാണ്. കേൾക്കുമ്പോൾ എല്ലാം വളരെ പോസിറ്റീവാണെന്ന് തോന്നുന്നില്ലേ? ഇനി ഈ കണക്കുകളിലേക്കൊന്ന് നോക്കിക്കേ. ഇവിടെ ഒരു രസകരമായ കാര്യമുണ്ട്. കമ്പനിയുടെ വരുമാനം, അതായത് റവന്യൂ, വളർന്നത് വെറും 2.5 ശതമാനത്തിലെ താഴെയാണ്. 2.46%. ഒന്നുമില്ലെന്ന് തന്നെ പറയാം. പക്ഷേ അവരുടെ ലാഭം നോക്കിക്കേ, അത് 36.5 ശതമാനമാണ് കുതിച്ചുയർന്നത്. എങ്ങനെ ഒരു കമ്പനിക്ക് വരുമാനം കാര്യമായി കൂട്ടാതെ ലാഭം മാത്രം ഇങ്ങനെ റോക്കറ്റ് വിട്ട പോലെ കൂട്ടാൻ പറ്റും? ഇത് നമ്മൾ മനസ്സിൽ വെക്കേണ്ട ഒരു ചോദ്യമാണ്.
കമ്പനിയുടെ പ്ലാൻസ് ഒന്നും ചെറുതല്ല കേട്ടോ. നിലവിൽ അവർ SME പ്ലാറ്റ്ഫോമിലാണ്, അതായത് ചെറിയ കമ്പനികൾക്കുള്ള എക്സ്ചേഞ്ചിൽ. അവിടെ നിന്ന് BSE NSE main ബോർഡിലേക്ക്, അതായത് വലിയ കമ്പനികളുടെ കൂട്ടത്തിലേക്ക് മാറാനാണ് അവരുടെ പ്ലാൻ. ഇത് ശരിക്കും അവരുടെ വളരാനുള്ള ആഗ്രഹത്തെയാണ് കാണിക്കുന്നത്. വലിയൊരു സ്റ്റെപ്പാണ്.
ശരി, അപ്പം നമുക്ക് തിരിച്ച് നമ്മുടെ ആദ്യത്തെ പോയിന്റിലേക്ക് വരാം. ആ 511 കോടിയുടെ പ്രൊജക്ട് എന്താണിത്? ഈ പണം എങ്ങോട്ടാണ് പോകുന്നത്?
അപ്പോ ഇതാണ് ആ 511 കോടിയുടെ കരാർ. ഗൗതം മെഡിക്കൽ കോളേജും ഹോസ്പിറ്റലും പണിയാനുള്ള ഒരു വലിയ കൺസ്ട്രക്ഷൻ പ്രൊജക്ട്. ഏകദേശം 1.5 വർഷം, അതായത് 518 ദിവസം എടുക്കുന്ന പ്രൊജക്റ്റാണിത്. ഈ കോൺട്രാക്റ്റ് കിട്ടിയിരിക്കുന്നത് ശാന്തിദൂത് ഇൻഫ്രയ്ക്ക് തന്നെയാണ്. ഇതിനാണ് ഷെയർ ഹോൾഡേഴ്സിന്റെ അനുമതി വേണ്ടത്.
ഇവിടെയാണ് നമ്മൾ റിലേറ്റഡ് പാർട്ടി ട്രാൻസാക്ഷൻ എന്നൊരു വാക്ക് മനസ്സിലാക്കേണ്ടത്. സിമ്പിളായി പറഞ്ഞാൽ പരസ്പരം എന്തെങ്കിലും ബന്ധമുള്ള രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഒരു ഇടപാട്. അതായത് ഒരു പോക്കറ്റിൽ നിന്നെടുത്ത് മറ്റേ പോക്കറ്റിലിടുന്നത് പോലെ തോന്നാവുന്ന ഇടപാടുകൾ. അതുകൊണ്ട് തന്നെ ഇത്തരം ഇടപാടുകൾക്ക് കുറച്ച് പ്രത്യേക ശ്രദ്ധ വേണം. എന്തുകൊണ്ടാണ് ഇവിടെ ആ പ്രത്യേക ശ്രദ്ധ വേണ്ടിവരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നോക്കൂ, കാര്യങ്ങൾ വളരെ ക്ലിയറാണ്. കരാർ കൊടുക്കുന്ന സ്ഥാപനം റൈറ്റ് പാത്ത് ഫൗണ്ടേഷൻ, കരാർ എടുക്കുന്ന സ്ഥാപനം ശാന്തിദൂത് ഇൻഫ്ര. ഈ രണ്ട് സ്ഥാപനങ്ങളിലും കോമൺ ആയിട്ട് ഒരാളുണ്ട്. ആരാണെന്നോ? നമ്മുടെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ അഭിജിത് കുമാർ. ഇതുകൊണ്ടാണ് ഇതിനെ റിലേറ്റഡ് പാർട്ടി ഇടപാടെന്ന് വിളിക്കുന്നതും ഷെയർ ഹോൾഡേഴ്സിന്റെ പ്രത്യേക അനുമതി ഇതിനു വേണ്ടിവരുന്നതും. അപ്പോ ആ കോൺട്രാക്റ്റിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് അജണ്ടയിലെ രണ്ടാമത്തെ വലിയ വിഷയത്തിലേക്ക് വരാം. എംഡിയുടെ ശമ്പളം. എംഡിക്ക് മാസം 2 ലക്ഷം രൂപ ശമ്പളം കൊടുക്കാനാണ് നിർദ്ദേശം. ഇനി കമ്പനി നിയമത്തിലൊരു കാര്യമുണ്ട്. ഷെയർ ഹോൾഡേഴ്സിന്റെ താൽപ്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു എംഡിക്ക് കമ്പനിയുടെ ആകെ ലാഭത്തിന്റെ 5% കൂടുതൽ ശമ്പളം കൊടുക്കണമെങ്കിൽ കമ്പനിയുടെ യഥാർത്ഥ ഉടമകളായ ഷെയർ ഹോൾഡേഴ്സിന്റെ പ്രത്യേക അനുമതി വേണം. ഇവിടെ ഈ 2 ലക്ഷം രൂപ എന്നുള്ളത് ആ 5% ലിമിറ്റ് കടക്കുന്നുണ്ട്. അതുകൊണ്ടാണിത് വീണ്ടും വോട്ടിനിടുന്നത്. ഇതുവരെ നമ്മൾ കേട്ടത് മുഴുവൻ വളർച്ചയുടെയും വലിയ വലിയ പ്ലാനുകളുടെയും കഥയാണ്, അല്ലേ? എല്ലാം ഗംഭീരമാണ്. പക്ഷേ വാർഷിക റിപ്പോർട്ടിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറെ ചില ഭാഗങ്ങളുണ്ട്. അതിലൊന്നാണ് ഓഡിറ്റ് റിപ്പോർട്ട്. കമ്പനിയുടെ സെക്രട്ടേറിയൽ ഓഡിറ്റ് റിപ്പോർട്ട് വായിക്കുമ്പോൾ കഥയ്ക്ക് ചെറിയൊരു ട്വിസ്റ്റ് വരുന്നുണ്ട്. ഇതാണ് ഓഡിറ്ററുടെ ഒന്നാമത്തെ കണ്ടെത്തൽ. കമ്പനി റിലേറ്റഡ് പാർട്ടികളുമായി നടത്തിയ ഇടപാടുകളെക്കുറിച്ച് സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ കൃത്യസമയത്ത് അറിയിച്ചില്ല. കമ്പനി ഇതിന് കൊടുത്ത മറുപടി എന്താണെന്നോ? അത് ശ്രദ്ധക്കുറവ് കൊണ്ട് പറ്റിപ്പോയൊരു തെറ്റാണ് എന്ന്. അടുത്തത്, നിയമപരമായി ഫയൽ ചെയ്യേണ്ട ചില ഫോമുകൾ രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ സമർപ്പിക്കാൻ വൈകിപ്പോയി. ഇതിനും കമ്പനിക്കൊരു വിശദീകരണമുണ്ട്. വെബ്സൈറ്റിൽ ചില ടെക്നിക്കൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് മനഃപൂർവ്വമല്ലാതെ വൈകിയതെന്നാണ് അവർ പറയുന്നത്. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് വരുന്നത്. ഓഡിറ്റർ പറയുന്നു, മാനേജിംഗ് ഡയറക്ടർ ഓൾറെഡി കമ്പനിയുടെ ലാഭത്തിന്റെ 5% കൂടുതൽ ശമ്പളം വാങ്ങിയിട്ടുണ്ട് എന്ന്. അതിന് കമ്പനി പറയുന്ന ന്യായം, നല്ല ഭരണം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ഈ വിഷയം ഞങ്ങൾ ഷെയർ ഹോൾഡേഴ്സിന്റെ മുന്നിൽ വീണ്ടും വെച്ച് അനുമതി വാങ്ങിക്കോളാമെന്നാണ്. അതായത് സംഭവം നടന്നു കഴിഞ്ഞു, ഇനി അതിനൊരു അംഗീകാരം തേടുന്നു. അപ്പോൾ നമ്മുടെ മുന്നിൽ ഇപ്പോൾ രണ്ട് ചിത്രങ്ങളുണ്ട്. ഒന്ന്, കമ്പനി സ്വയം വരച്ചു കാട്ടുന്ന ചിത്രം. അതിൽ നിറയെ വളർച്ചയും വലിയ വലിയ സ്വപ്നങ്ങളുമാണ്. രണ്ട്, ഓഡിറ്റർ വരച്ചു കാട്ടുന്ന ചിത്രം. അതിൽ ചില നിയമലംഘനങ്ങളും വീഴ്ചകളുമുണ്ട്. അപ്പോ ഇതാണ് ഈ കഥയുടെ കാതൽ. ഒരു സൈഡിൽ നോക്കിയാൽ ഗംഭീര ലാഭവളർച്ച, വലിയ എക്സ്ചേഞ്ചുകളിലേക്ക് മാറാനുള്ള പ്ലാൻ, 511 കോടിയുടെ ഒരു പുതിയ പ്രോജക്റ്റ്, ഇതൊക്കെ വലിയ അവസരങ്ങളാണ്. പക്ഷെ മറുഭാഗത്ത് നോക്കിയാലോ, ഫയലിംഗിൽ വരുന്ന വീഴ്ചകൾ, കമ്പനിയുടെ ഭരണത്തെക്കുറിച്ച് ഉയരുന്ന ചോദ്യങ്ങൾ, പിന്നെ ഈ റിലേറ്റഡ് പാർട്ടി ഇടപാടുകൾ പോലുള്ള കാര്യങ്ങൾ, ഇതൊക്കെ റിസ്കുകളാണ്.
അപ്പോ ചോദ്യം ഇതാണ്: ഇത് അതിവേഗം വളരുന്നൊരു കമ്പനിക്ക് സാധാരണയായി ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ മാത്രമാണോ, അതോ ഇതൊക്കെ ഭാവിയിൽ വരാൻ പോകുന്ന വലിയ പ്രശ്നങ്ങളുടെ ഒരു തുടക്കം മാത്രമാണോ? ഒരു ഷെയർ ഹോൾഡർ എന്ന നിലയിൽ നിങ്ങൾ ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ എന്ത് തീരുമാനിക്കും? വളർച്ചയുടെ കൂടെ നിൽക്കുമോ, അതോ ഈ വീഴ്ചകളെ ഗൗരവമായി കാണുമോ? ഈ വിവരങ്ങളെല്ലാം നിങ്ങളുടെ മുന്നിലുണ്ട്. ഇനി ചിന്തിക്കേണ്ടത് നിങ്ങളാണ്.